ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പച്ചമുളക് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ കൂറ, പല്ലി, പാറ്റ ഇവയിൽ നിന്നൊക്കെ രക്ഷ നേടാമെന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ എടുക്കുന്നത് രണ്ട് മുളകാണ് കേട്ടോ. ഒന്ന് പച്ചയും ഒന്ന് ചുവപ്പും. ഇതേ വർഗത്തിൽപ്പെട്ട മുളക് തന്നെയാണ് കേട്ടോ ഇതും. അപ്പോൾ ഈ രണ്ട് പച്ചമുളക് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ പല്ലിയിൽ നിന്നും പാറ്റയിൽ നിന്നും രക്ഷ നേടാമെന്നത് നോക്കാം. അപ്പോൾ ആദ്യമായി അതിനു വേണ്ടി നമുക്കിത് നന്നായി ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പച്ചമുളകും നന്നായി ഒന്ന് ചതച്ചെടുക്കാം. ഞാനത് അത്യാവശ്യം ഒന്ന് ചതച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ടെണ്ണം നന്നായി ഒന്ന് ചതച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. അത് ഞാനൊരല്പം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരിയും പച്ചമുളകും ഇതിൻ്റെ സ്മെല്ല് തീർച്ചയായും നമ്മുടെ കൂറ, പല്ലി, പാറ്റ, കൊതുകുകൾക്കൊക്കെ തീർച്ചയായും അരോചകമായൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വേണ്ടത് ഇത് കുറച്ച് നേരം ഒന്ന് നന്നായി ഒന്ന് കുതിരാൻ വെക്കുകയാണ് കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്യാൻ വെക്കുക. ഈ സ്മെല്ല് എന്ന് പറയുന്നത് നമുക്ക് സാധാരണ ഉപ്പിലൊക്കെ ഇട്ടതിൻ്റെ സ്മെല്ലുണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ വിനാഗിരിയും പച്ചമുളകും കൂടി ചേർന്നപ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ല് നന്നായി ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഉപ്പിലിട്ടിട്ടുള്ള പ്രത്യേകിച്ച് നെല്ലിക്ക, മാങ്ങൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതില്ലാത്തവർക്കാണ് ഇത് ചെയ് ഈ ടിപ്പ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇതിൽ ഡൈല്യൂട്ട് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് നമുക്ക് സാധാരണ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതായത് സാധാരണ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് ഈ വെള്ളമാണ് കേട്ടോ. ഈ വെള്ളം. അപ്പോൾ ഇത് ഞാൻ വെറും രണ്ട് പച്ചമുളകാണ് ഉപയോഗിച്ചത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു നാലോ അഞ്ചോ പച്ചമുളക് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്. ഇത് നിങ്ങളിനി ഒരു അരിപ്പയിലേക്ക് അരച്ചതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലെടുക്കാം. ഈ സ്പ്രേ ബോട്ടിലേക്ക് ഇതിൻ്റെ ഈ തെളി ഈ തെളി ഒഴിച്ച് നമുക്ക് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ വെള്ളം എവിടെയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യാമെന്ന് കൂടി ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ കിച്ചണിലൊക്കെ ആയിരിക്കും കൂടുതലും പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം ഉണ്ടാവുക. അപ്പം അതിനായി നമുക്ക് ഈ അത് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിൽ, അതുപോലെ തന്നെ കിച്ചൻ്റെ സിങ്കിൽ, കിച്ചൺ സിങ്കിൽ, അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്യാം. അതുപോലെ നമ്മുടെ സ്റ്റോർ റൂമിൽ, അതുപോലെ നമ്മുടെ ഡോറിൻ്റെ സൈഡിൽ ഒക്കെ ആയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് തീർച്ചയായും ഈച്ചകൾക്ക് വരെ അലർജി ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള സ്മെല്ലാണ്. അപ്പോൾ രാത്രിയിലാണ് കേട്ടോ ഇത് ചെയ്ത് കൊടുക്കേണ്ടത്. പ്രത്യേകിച്ച് ഇതിൻ്റെ തെളി എടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലേക്കാക്കി അടച്ചു കൊടുക്കേണ്ടത് രാത്രിയാണെന്ന് ശ്രദ്ധിക്കുക.